ഇന്ത്യ ഇംഗ്ലണ്ട് രണ്ടാം ടെസ്റ്റിന്റെ മൂന്നാം ദിനം അമ്പയറോട് ഇംഗ്ലണ്ട് നായകൻ ബെൻ സ്റ്റോക്സ് ചൂടായത് വിവാദമായി മാറി. മത്സരത്തിൽ ഇന്ത്യ നൽകിയ ഒരു റിവ്യൂവിന് പിന്നാലെയായിരുന്നു സംഭവം. അവസാന സെഷനിടെയാണ് നാടകീയ സംഭവങ്ങൾക്ക് ബെർമിംഗ്ഹാം സാക്ഷ്യം വഹിച്ചത്. മൂന്നാം ദിവസത്തെ കളിയുടെ അവസാന സെഷനിൽ രണ്ടാം ഇന്നിംഗ്സിൽ ബാറ്റ് ചെയ്ത ഇന്ത്യക്ക് മികച്ച തുടക്കമാണ് ഓപ്പണർമാരായ യശസ്വി ജയ്സ്വാളും കെ എൽ രാഹുലും ചേർന്ന് സമ്മാനിച്ചത്. എട്ടാമത്തെ ഓവറിൽ സ്കോർ അമ്പത് കടന്നു. എന്നാൽ ജോഷ് ടോങ് എറിഞ്ഞ ഈ ഓവറിലെ നാലാം പന്ത് ജയ്സ്വാളിന്റെ കാലിൽ കൊണ്ടു. ഇംഗ്ലീഷ് താരങ്ങളുടെ എൽ ബി ഡബ്ല്യു അപ്പീലിൽ അമ്പയർ വിക്കറ്റ് വിളിക്കുകയും ചെയ്തു. എന്നാൽ സഹ ഓപ്പണർ കെ എൽ രാഹുലുമായി സംസാരിച്ചതിന് ശേഷം ഡി ആർ എസ് എടുക്കാൻ ജയ്സ്വാൾ തീരുമാനിക്കുകയായിരുന്നു. ടൈമറിൽ പതിനഞ്ച് സെക്കൻഡുകൾ പിന്നിട്ടതിന് ശേഷമായിരുന്നു ജയ്സ്വാളിന്റെ റിവ്യൂ. എന്നാൽ അമ്പയർ ഈ റിവ്യൂ സ്വീകരിക്കുകയും അന്തിമ തീരുമാനമെടുക്കാൻ മൂന്നാം അമ്പയറുടെ സഹായം തേടുകയും ചെയ്തു. ടൈമറിൽ സമയം അവസാനിച്ചതിന് ശേഷമെടുത്ത ഡി ആർ എസ് റിവ്യൂ അനുവദിച്ച അമ്പയറുടെ നീക്കം ഇംഗ്ലണ്ട് നായകൻ ബെൻ സ്റ്റോക്സിനെ ചൊടിപ്പിച്ചു. വൈകി നൽകിയ റിവ്യൂ അനുവദിക്കാനാവില്ലെന്ന് ചൂണ്ടിക്കാട്ടി ഇംഗ്ലീഷ് നായകൻ അമ്പയറോട് തർക്കിക്കുകയും ചെയ്തു. എന്നാൽ അമ്പയർ ആകട്ടെ ഇംഗ്ലണ്ട് നായകന്റെ വാക്കുകൾക്ക് ചെവി കൊടുത്തില്ല. ഡി ആർ എസ് നൽകാനുള്ള തീരുമാനത്തിൽ അദ്ദേഹം ഉറച്ചുനിന്നു. ഇംഗ്ലണ്ടിലെ കാണികളെയും ഇക്കാര്യം രോഷം കൊള്ളിച്ചു. അവരുടെ ആരാധകർ ഇന്ത്യൻ ടീമിനെ കൂക്കി വിളിച്ചു. അതേസമയം ഡി ആർ എസ് എടുത്തിട്ടും വിക്കറ്റിൽ നിന്ന് രക്ഷപ്പെടാൻ ജയ്സ്വാളിന് സാധിച്ചില്ല. മൂന്നാം അമ്പയറുടെ പുനഃപരിശോധനയിലും അത് വിക്കറ്റാണെന്ന് വ്യക്തമായി. മികച്ച ഫോമിലായിരുന്ന ജയ്സ്വാൾ ഇരുപത്തിരണ്ട് പന്തിൽ നിന്ന് ഇരുപത്തെട്ട് റൺസ് നേടിയാണ് പുറത്തായത്. ആറ് ഫോറുകളാണ് താരത്തിന്റെ ബാറ്റിൽ നിന്ന് പിറന്നത്. മൂന്നാം ദിവസം കളി അവസാനിക്കുമ്പോൾ അറുപത്തിനാലിന് ഒന്ന് എന്ന നിലയിലാണ് ഇന്ത്യ. ഇരുപത്തെട്ട് റൺസ് എടുത്ത കെ എൽ രാഹുലും ഏഴ് റൺസ് എടുത്ത കരുൺ നായരുമാണ് ക്രീസിലുള്ളത്. നേരത്തെ ആദ്യ ഇന്നിംഗ്സിൽ നൂറ്റി എൺപത് റൺസിന്റെ ലീഡ് നേടിയിരുന്ന ഇന്ത്യക്ക് ഇപ്പോൾ മൊത്തം ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് റൺസിന്റെ മുൻതൂക്കമാണ് കയ്യിലുള്ളത്. രണ്ടാം ടെസ്റ്റിന്റെ ആദ്യ ഇന്നിംഗ്സിൽ ശക്തമായ സ്കോറാണ് ഇന്ത്യൻ ടീം പടുത്തുയർത്തിയത്. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിങ്ങിനിറങ്ങിയ ഇന്ത്യ അഞ്ഞൂറ്റി എൺപത്തിയേഴ് റൺസ് എടുത്താണ് ഓൾഔട്ടായത്. ഇരട്ട സെഞ്ചുറി നേടി ക്യാപ്റ്റൻ ശുഭ്മാൻ ഗിൽ ഇന്ത്യയെ മുന്നിൽ നിന്ന് നയിച്ചു. യശസ്വി ജയ്സ്വാളും കെ എൽ രാഹുലുമാണ് ഇന്ത്യക്കായി ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്തത്. ഇന്ത്യയെ തുടക്കത്തിൽ തന്നെ ഞെട്ടിക്കാൻ ഇംഗ്ലണ്ടിന് കഴിഞ്ഞു. രണ്ട് റൺസ് എടുത്ത കെ എൽ രാഹുലിനെ ക്രിസ് വോക്സ് ആണ് ആദ്യം പുറത്താക്കിയത്. കരുൺ നായരും ജയ്സ്വാളും ചേർന്ന് ഇന്ത്യയെ ഈ ഞെട്ടലിൽ നിന്ന് കരകയറ്റി. സ്കോർ തൊണ്ണൂറ്റഞ്ച് റൺസിലെത്തിയപ്പോൾ മുപ്പത്തൊന്ന് റൺസ് എടുത്ത കരുൺ നായരെ ഇന്ത്യക്ക് നഷ്ടമായി. ജയ്സ്വാൾ എൺപത്തിയേഴ് റൺസ് നേടിയാണ് പവലിയനിലേക്ക് മടങ്ങിയത്. നൂറ്റിയേഴ് പന്തിൽ പതിമൂന്ന് ബൗണ്ടറികൾ സഹിതമാണ് ജയ്സ്വാൾ ഇത്രയും റൺസ് സ്കോർ ചെയ്തത്. ഇതിനകം തന്നെ ഇന്ത്യൻ ഇന്നിംഗ്സിന്റെ ചുക്കാൻ ശുഭ്മാൻ ഗിൽ ഏറ്റെടുത്തിരുന്നു. ഋഷഭ് പന്ത് ഇരുപത്തഞ്ച് റൺസ് എടുത്തും നിതീഷ് റെഡ്ഡി ഒരു റൺസ് എടുത്തും പുറത്തായി. രവീന്ദ്ര ജഡേജയാണ് പിന്നീട് ഇന്ത്യൻ ക്യാപ്റ്റന് പിന്തുണ നൽകാനെത്തിയത്. എൺപത്തൊമ്പത് റൺസ് എടുത്ത് ജഡേജയും നാൽപ്പത്തിരണ്ട് റൺസ് എടുത്ത വാഷിംഗ്ടൺ സുന്ദറും ഇന്ത്യൻ നിരയിൽ തിളങ്ങി. ഇരുന്നൂറ്റി അറുപത്തൊമ്പത് റൺസ് നേടി റെക്കോർഡുകൾ തിരുത്തിക്കുറിച്ച ശുഭ്മാൻ ഗിൽ മടങ്ങിയതോടെ വാലറ്റത്തിന് കാര്യമായൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല.
മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ഇംഗ്ലണ്ടിന്റെ തുടക്കം തകർച്ചയോടെയായിരുന്നു. തുടർച്ചയായി രണ്ട് വിക്കറ്റുകൾ വീണതോടെ ഇംഗ്ലണ്ട് പതിമൂന്നിന് രണ്ട് എന്ന നിലയിലായി. ഇരുപത്തഞ്ച് റൺസായപ്പോൾ മൂന്നാമത്തെ വിക്കറ്റും അവർക്ക് നഷ്ടമായി. മൂന്നാം ദിനത്തിന്റെ തുടക്കത്തിലും രണ്ട് ഇംഗ്ലീഷ് വിക്കറ്റുകൾ തുടർച്ചയായി ഇന്ത്യ വീഴ്ത്തിയിരുന്നു. പിന്നീട് ഹാരി ബ്രൂക്കും ജാമി സ്മിത്തും നടത്തിയ കടന്നാക്രമണമാണ് ഇംഗ്ലണ്ട് സ്കോർ നാനൂറ് കടത്തിയത്. ബ്രൂക്ക് നൂറ്റി അൻപത്തെട്ട് റൺസെടുത്ത് പുറത്തായപ്പോൾ ജാമി സ്മിത്ത് നൂറ്റി എൺപത്തിനാല് റൺസെടുത്ത് പുറത്താകാതെ നിന്നു. നാലാം ദിവസം പരമാവധി റൺസ് സ്കോർ ചെയ്യുക എന്നതായിരിക്കും ഇന്ത്യൻ ടീമിന്റെ ലക്ഷ്യം. ബെർമിംഗ്ഹാമിൽ ഇതുവരെ വിജയിക്കാൻ കഴിയാത്ത ഇന്ത്യ ഇക്കുറി വിജയം നേടുമോ എന്നറിയാനാണ് ക്രിക്കറ്റ് ലോകം ആവേശത്തോടെ കാത്തിരിക്കുന്നത്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.